നമസ്കാരം. കൊല്ലം രജിസ്ട്രാർ ജനറലിൻ്റെ മുമ്പിൽ 27/6/2009 തീയതി വെച്ച് ഒരു സ്ഥാപനത്തിൻ്റെ രജിസ്ട്രേഷന് വേണ്ടി പോകുന്നു. Jeevamatha Karunya Bhavan and Charitable Society, Karammoodu, Kundayam PO, Pathanapuram. 27/6/2009 അതിൻ്റെ സെക്രട്ടറിയായ ഉദയഗിരിജ ആപ്ലിക്കേഷൻ കൊടുക്കുന്നു. ഈ ആപ്ലിക്കേഷൻ കൊടുത്തതിന് ശേഷം ജില്ലാ രജിസ്ട്രാർ ഒപ്പിട്ടിരിക്കുന്നത് 24 ജൂൺ മാസം 2009. 27/6 അപേക്ഷ കൊടുത്തു. 24/6/2029 അദ്ദേഹം ഒപ്പിട്ടും കൊടുത്തു. അതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി പറഞ്ഞു, നിർധനരായ ആരോരുമില്ലാത്ത കുട്ടികളെ പഠിപ്പിക്കുക, ബുദ്ധിസ്ഥിരതയില്ലാത്ത ആളുകളെ സംരക്ഷിക്കുക, ഇതായിരുന്നു ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലെ പ്രധാനപ്പെട്ട കാര്യം. അതിനകത്ത് ആകെ 7 പേരാണ് ഉണ്ടായിരുന്നു. വിജിലന്റ്, ഉദയഗിരിജ, പങ്കജാക്ഷി, ഉത്തമൻ, ധനേഷ്, ഇബ്രാഹിം, സലീന. അതിൽ വിജിലന്റ് എന്ന് പറയുന്ന ആളും എൻ്റെ ഭാര്യയാണ് ഉദയഗിരിജ, വിജിലൻ്റെ അമ്മയാണ് പങ്കജാക്ഷി. അവരായിരുന്നു അതിൻ്റെ സെക്രട്ടറിയായിട്ട് വന്നത്, ട്രഷററായി വന്നത്. ഉദയഗിരിജ സെക്രട്ടറിയും പ്രസിഡന്റ് പദവിയിൽ വിജിലൻറ്റുമായിരുന്നു ഉണ്ടായിരുന്നുള്ളതാണ് സത്യം. പിന്നെ അതിനകത്ത് ഒരു അമെൻമെൻറ്റായിട്ട് വന്നത് രോഗികൾക്ക് സഹായവും അന്നദാനവും നൽകുക, ബുദ്ധിസ്ഥിരതയില്ലാത്ത ആളുകളെ സംരക്ഷിക്കുക എന്നതാണ് അവരുടെ ഒരു ക്ലോസ്. അത് ഏകദേശം 4-5 പേജിൽ വരുന്ന ഒരു ചെറിയ ബൈലോ ആയിരുന്നു. 4-5 പേജിൽ വരുന്ന ബൈലോയാണ്. ആ സ്ഥാപനം 1/1/2016 ഈ സ്ഥാപനം തുടങ്ങുന്നതിന് വേണ്ടി തേപ്പുപാറ എന്ന സ്ഥലത്ത് ഒരു പുതിയ എഗ്രിമെൻറ്റ് തയ്യാറാക്കുന്നു. അതിനോടൊപ്പം 22/2/2018 ഈ സ്ഥാപനത്തിൻ്റെ മെമ്മോറാണ്ടം ഓഫ് സൊസൈറ്റീസ് എന്ന ബൈലോ അവർ അമെൻഡ് ചെയ്യുന്നു. ഈ അമെൻഡ് ചെയ്തതിനകത്ത് ഇൻകം ടാക്സ് 12A, 80G എന്നിവയുടെ അംഗീകാരം കിട്ടുന്നതിന് വേണ്ടി ബൈലോ ഇത് ചെയ്യുന്നു, ഭേദഗതി ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അതിലും നിർധനരായ ആരോരുമില്ലാത്ത കുട്ടികളെ പഠിപ്പിക്കുക എന്നായിരുന്നു ആദ്യം ഉണ്ടായിരുന്നതും രണ്ടാമതുണ്ടാ എഴുതി വെച്ചത് അങ്ങനെയായിരുന്നു. പക്ഷെ അതിൽ വീണ്ടും അഡീഷണലായിട്ട് പേന വെച്ചെഴുതി അവരെ സംരക്ഷിക്കുക എന്നുകൂടി എഴുതി വെച്ചു. അതിനുശേഷം ആരോരുമില്ലാത്ത വൃദ്ധരായ സ്ത്രീകളെയും പുരുഷന്മാരെയും സംരക്ഷിക്കുകയും അവർക്ക് വേണ്ടി വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യുക, ഇതായിരുന്നു ഒരു ക്ലോസ്. അങ്ങനെ 80Gക്ക് വേണ്ടി ആ പണിയും ചെയ്തു. അങ്ങനെ ആ സമയത്ത് ഈ ഒന്നാമത്തെ പ്രസിഡന്റായിരുന്ന ആളുടെ മരണം ഉണ്ടായിരിക്കാം. അദ്ദേഹം മാറി പുതിയൊരാൾ വരുന്നു. പുതിയൊരാൾ വരുമ്പോഴാണ് ഡയറക്ടറായിട്ട്, പ്രസിഡന്റ് ബാർ ഡയറക്ടറായിട്ട് ഉദയഗിരിജ എന്ന് പറയുന്ന ആൾ വരുന്നത്. വീണ്ടും ഈ ബൈലോ 6/8/2024 ഭേദഗതി ചെയ്യുന്നു. അതെന്തിനായിരുന്നു? ട്രസ്റ്റ്, ഇത് ട്രസ്റ്റ് അല്ല, അവർ പറഞ്ഞ ട്രസ്റ്റാണ്, ട്രസ്റ്റ് വേറെയാണ്. ട്രസ്റ്റ് ഡീഡ് എന്ന് പറഞ്ഞ വേറൊരു സാധനമാണ്, ട്രസ്റ്റ് അല്ല ഇത്. ഇത് ചാരിറ്റബിൾ ആക്ടിനുള്ളിൽ വരുന്ന സാധനം. 1956 ആക്ടിനുള്ളിൽ വരുന്നതാണ്. ഈ സൊസൈറ്റിയുടെ പണമിടപാടുകൾ നടത്തുന്നതിന് വേണ്ടി SBI, south Indian ബാങ്കിലോ ഇതര ബാങ്കുകളിലോ സൊസൈറ്റിയുടെ പേരിൽ ജോയിന്റ് അക്കൗണ്ട് തുടങ്ങുവാൻ ആയതിന് സുഗമമായ നടത്തിപ്പിനായി ഡയറക്ടർ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുന്നു. ഇവിടെയാണ് ഇവർ പറഞ്ഞിരിക്കുന്ന സൊസൈറ്റിയിൽ നിന്ന് ലോൺ എടുക്കാൻ വേണ്ടി രണ്ടാമത് 2024 ഇവർ ഈ ബൈലോ ഭേദഗതി ചെയ്യുന്നു. പിന്നോ ഇതിൽ കിട്ടുന്ന ഇവർക്ക് ബിസിനസ് ചെയ്യണം, അതിനെപ്പറ്റിയും പറയുന്നു. അങ്ങനെ ബൈലോ ആദ്യം തുടങ്ങിയ സമയത്തുള്ള ബൈലോയും പിന്നീട് 3 പ്രാവശ്യം ബൈലോ ഭേദഗതി വരുത്തിയാണ് ഈ ട്രസ്റ്റ് എന്ന് പറയുന്ന ഈ സാധനത്തിന് ചാരിറ്റബിൾ ട്രസ്റ്റ് അനുസരിച്ച് ചാരിറ്റബിൾ ആക്ടിനുള്ളിൽ ചാരിറ്റബിൾ സൊസൈറ്റിയായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ചാരിറ്റബിൾ ആക്ടിനുള്ളിൽ വരുന്ന ഒരു സൊസൈറ്റി മാത്രമാണ്, ഇതൊരു ട്രസ്റ്റ് അല്ല. എൻ്റെ കയ്യിൽ എല്ലാ പേപ്പറും ഉണ്ടെന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്. അതുപോലെ തന്നെ എല്ലാ പേപ്പറും എൻ്റെ കയ്യിലുമുണ്ട്. ഈ സ്ഥാപനം തുടങ്ങുന്നതിന് മുമ്പ് പുന്നല എന്ന് പറയുന്ന സ്ഥലത്ത് തുടങ്ങുന്ന സമയത്ത് പിറവന്തൂർ പഞ്ചായത്തിൻ്റെ ലൈസൻസ് ഇവർ വാങ്ങിയിരുന്നോ തുടങ്ങാൻ വേണ്ടി? ഇല്ല എന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. അതിനുശേഷം കൊടുമൺ പഞ്ചായത്തിൽ വന്നിട്ട് ഇവർ രണ്ടാംകുറ്റി എന്ന സ്ഥലത്ത് ഈ സ്ഥാപനം അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെ കൊണ്ട് ഇനാഗുറേറ്റ് ചെയ്തു. ആ ഇനാഗുറേറ്റ് ചെയ്ത് തെറ്റായി പോയെന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം എന്നോട് നേരിട്ട് കണ്ടപ്പോൾ പറഞ്ഞു. അന്ന് കൊടുമൺ പഞ്ചായത്തിൽ നിന്ന് ലൈസൻസ് എടുത്തിരുന്നോ? ഇല്ല എന്നുള്ളതാണ് അറിയുന്നത്. 1/1/2016 ശേഷം ഇവർ ലൈസൻസിന് അപ്ലൈ ചെയ്തതെന്നാണ് ഏഴംകുളം പഞ്ചായത്തിൽ നിന്ന് ഇവർക്ക് ലൈസൻസ് കൊടുത്തത്? ഇവരിനി ഇവിടെ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയിരുന്നെങ്കിലും ഇതിൻ്റെ HO ആയിട്ട് ഇപ്പോഴും നിൽക്കുന്നത് ആ പറയുന്ന ആദ്യത്തെ അഡ്രസ്സ് തന്നെയാണ് നിൽക്കുന്നത്. കാരമൂട് കുണ്ടയം പി എന്ന് പറയുന്ന സ്ഥലം തന്നെയാണ് നിൽക്കുന്നത്. ഇതാണ് ഇവരുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കാര്യം. ഇനിയാണ് ഇതിനകത്തെ മറ്റൊരു പ്രധാന കാര്യം. ഈ സ്ഥാപനത്തിന് 2014 ജൂൺ മാസത്തിലൊക്കെ 4500 രൂപ മാത്രമേ വരുമാനം ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ തൊട്ടടുത്ത വർഷം 5000 രൂപ വരുമാനം ഉണ്ടായിരുന്നു, 5141 രൂപ. അങ്ങനെ ഓരോ വർഷവും 2016 വരെ ഈ സ്ഥാപനത്തിന്, 15 വരെ ഈ സ്ഥാപനത്തിനുള്ള വരുമാനം എന്ന് പറയുന്നത് 10,000 രൂപ താഴെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ജീവമാതാ കാരുണ്യഭവൻ ചാരിറ്റബിൾ സൊസൈറ്റി രജിസ്ട്രേഷൻ 302 തേപ്പുപാറ ഏഴംകുളം Adoor Pathanamthitta എന്ന സ്ഥാപനത്തിന് 2015 ആകുമ്പോൾ 4,06,885 രൂപയുടെ വരുമാനം അധികം ഇതുണ്ടാകുന്നു. തൊട്ടടുത്ത ദിവസം അത് 3,21,000 സംതിങ് ആകുന്നു. അതേ വർഷം തന്നെ ഇവർ വേറൊരു കണക്ക് കാണിച്ചിരിക്കുന്നു 8 ലക്ഷത്തിൻ്റെ. എന്തായാലും 16-ൽ തന്നെ അടുത്ത കണക്ക് വരുന്നു 18 ലക്ഷത്തിൽ സംതിങ്. അങ്ങനെ അങ്ങനെ വന്ന് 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 ഏറ്റവും അവസാനം വരുമ്പോൾ ഇതിൻ്റെ ട്രഷറർ, സെക്രട്ടറി, ട്രഷററും സെക്രട്ടറി എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ മാറുന്ന വിവരങ്ങളൊന്നും തന്നെ ജില്ലാ രജിസ്ട്രാറെ അവരറിയിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ഒരു നിയമമുണ്ട്. എല്ലാ വർഷവും തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്കാരുടെ പേരും അഡ്രസ്സും അവിടെ കൊടുക്കേണ്ടതുണ്ട്. അത് കൊടുത്തിട്ടില്ല എന്നാണ് എനിക്ക് കിട്ടിയ വിവരാവകാശ നിയമം. 2014-ൽ 17 ലക്ഷം, അതിനുശേഷം 2018 ആകുമ്പോഴേക്കും ഒരു ഓഡിറ്ററെ വെക്കുന്നുണ്ട്. കൊട്ടാരക്കര ഉള്ള ഒരു CA ആണ് പിന്നീട് ഇവരുടെ കണക്കുകൾ നോക്കുന്നത്. അപ്പോൾ 2018 ബൈലോ ഭേദഗതി ചെയ്തതിന് ശേഷം ഇവർക്ക് നല്ല നിയമോപദേശം കിട്ടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരത് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇനി ഇതിനകത്ത് ഇവർ കഴിഞ്ഞ ദിവസം പറഞ്ഞു അവർക്ക് ഉള്ളതെല്ലാം അതാണ് ഇതാണ് മറ്റാണെന്നൊക്കെ പറയുന്നു. ഇതിനകത്തുള്ള എല്ലാം ഇവരുടെ അമ്മായിയമ്മയും മരുമോനും മോളും ഒക്കെ അല്ലാതെ വേറെ ആരും ഇതിനകത്തില്ല. വേറെ ആൾ പുറത്തു വരാൻ പറ്റുന്നില്ല. കാലാകാലങ്ങൾ വെച്ചു ഇവർക്ക് തന്നെ അവരുടേതാക്കി കൊണ്ട് നടക്കാൻ പറ്റും. 31/3/2024 അവരുടെ ബാലൻസ് ഷീറ്റും അന്ന് വരെയുള്ള അവർ പറയുന്ന അവരുടെ ഫിക്സഡ് അസറ്റ് എന്ന് വെച്ചാൽ അവർക്കുള്ള ബേസ് ഫിക്സഡ് അസറ്റ് എന്ന് പറയുന്നത് 54,64,596 രൂപയാണ്. ഇങ്ങനെ ഒരു കണക്ക് ഒരു സ്ഥാപനം കൊടുക്കുമ്പോൾ അതിൻ്റെ എത്രയോ ഇരട്ടിയായിരിക്കാം ഇവരുടെ വരുമാനം എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. ഓർക്കേണ്ടത് തുടങ്ങിയ സ്ഥലങ്ങളിലെ പഞ്ചായത്തുകളിലെ ലൈസൻസ് ഇല്ലാതാണ് തുടങ്ങിയതെന്നാണ് എനിക്ക് കിട്ടിയ വിവരം. ആ വിവരങ്ങൾ ശരിയാണോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ രേഖകൾ അതാത് സ്ഥാപനങ്ങൾ തരും എന്നാണ് അറിയിച്ചിരിക്കുന്നത്, അയച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഓഡിറ്റിംഗ് തുടങ്ങുന്നത് തന്നെ 2018 വർഷത്തിലാണ്. അതുവരെ ഓഡിറ്റ് ചെയ്തില്ല. അതുവരെയുള്ള കണക്കുകളൊക്കെ തങ്ങളാൽ ചേറുകയും പങ്കജാക്ഷി ഒപ്പിടുകയും ഗീത ഒപ്പിടുക, അങ്ങനെ പല പലരും ഒപ്പിട്ട് ഒപ്പിട്ട് പോയി. ഇപ്പോൾ അവരുടെ പ്രഖ്യാപിതമായ അസറ്റ് എന്ന് പറയുന്നത് തന്നെ 54,64,596 രൂപ സംതിങ് പൈസയാണുള്ളത്. അപ്പോൾ ഇവർ ഈ സ്ഥാപനത്തിൻ്റെ പേരിൽ ആദായ നികുതി കൊടുക്കുന്നുണ്ടോ എന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ. എല്ലാ രേഖയുണ്ടല്ലോ, രേഖകൾ വെച്ചാണല്ലോ പുള്ളിക്കാർ സംസാരിക്കുന്നത്. അതേ രേഖകൾ വെച്ചാണ് സംസാരിക്കുന്നത്. ഇതൊരു ചെറിയ രേഖ മാത്രം. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അത് വേണമെങ്കിൽ അത്യാവശ്യം വന്നാൽ പുറത്തു വിടുകയും ചെയ്യും. എന്തുകൊണ്ടാണ് ഈ സ്ഥാപനത്തെ ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ ഇവർ എല്ലാ കുറ്റവും നാട്ടുകാരുടെയും പിന്നെ ചില യൂട്യൂബേഴ്സിൻ്റെയും, ഞാനിവരുടെ കാര്യങ്ങൾ പറയാനോ ഇവരുടെ അടുത്ത് കാശ് മേടിക്കാനോ ഇവരെ ഫോണിൽ പോലും ഇന്നുവരെ വിളിച്ചിട്ടില്ലാത്ത ഒരാളാണ്. അപ്പോൾ എനിക്ക് ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചിട്ടുള്ളൂ, അത് ഇവരെന്നെ വിളിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത് പറയാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ചില സ്ഥാപനങ്ങൾ, ഇത് ഞാനിത് പറയാൻ കാരണം, ഈ അനാഥാലയത്തിനെതിരെ സംസാരിക്കുന്നതിൻ്റെ പുറത്ത് കൊല്ലം സ്വദേശിയായ ബിനീഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ജീവന് ഭീഷണിയുണ്ട്. എന്നോടും ചിലർ പറഞ്ഞിട്ടുണ്ട് സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ബിനീഷിനെ വകവരുത്താൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാർ ഓർക്കേണ്ട ഒരു സംഭവം, ഇതുപോലെയുള്ള രേഖകൾ എല്ലാ ആൾക്കാരുടെയും നിയമപരമായി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും കയ്യിൽ, അതായത് യാതൊരുവിധ അസഭ്യവും വിളിച്ചു പറയാതെ മാന്യമായ രീതിയിൽ വാർത്തകൾ ചെയ്യുന്നവരുടെ എല്ലാം കയ്യിൽ ഈ സാധനങ്ങളുണ്ട്. പിന്നെ നിങ്ങളുടെ എല്ലാ രേഖകൾ ഇതുപോലെ ഞങ്ങളുടെ കയ്യിൽ ഉള്ളത് കൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ രേഖകൾ പുറത്തുവിടാത്തത് എന്താ, അല്ലെ അതിനെതിരെ വാർത്ത ചെയ്യാത്ത എന്താണെന്ന് ചോദിച്ചാൽ മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് സർക്കാർ തരുന്ന അരിയും ഗോതമ്പും ഒപ്പം നാട്ടുകാർ തരുന്ന പൈസയുടെ പുറത്ത് കുറച്ച് പേരെ നിങ്ങൾ തീറ്റിപ്പോറ്റുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. മിതമായ രീതിയിൽ ആഹാരം കൊടുക്കുന്നുണ്ടെന്നുള്ള കാര്യം സത്യമാണ്. എത്ര ആയിരം മേടിച്ചാലും നിങ്ങൾ മിതമായ രീതിയിലെ പൈസ ഭക്ഷണം കൊടുക്കാറുള്ളൂ. പലരും മയങ്ങി മയങ്ങിയിരിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്നൊക്കെ ശ്രദ്ധിക്കേണ്ടവർ ശ്രദ്ധിക്കാത്തതാണ് കാരണം. അപ്പോൾ ഒരു മാറ്റം ഈ തലത്തിലുണ്ടാകട്ടെ, നിങ്ങൾ അവരെ കൊണ്ട് ജീവിച്ചോളൂ. പക്ഷേ മറ്റുള്ളവർ പണ്ടേ കുതിര കയറാൻ പോകുന്ന ഏർപ്പാട് ശരിയല്ല എന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. ഇതൊരു സ്ഥാപനത്തിൻ്റെ രേഖയാണെന്ന് വിചാരിക്കേണ്ട. ഇതുപോലെ എല്ലാ സ്ഥാപനങ്ങളുടെയും രേഖകൾ എല്ലാവരുടെയും കയ്യിൽ ആവശ്യമുള്ളവർ, അതിനെപ്പറ്റി അറിയാവുന്നവർ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ കൊല്ലാൻ പോകുമ്പോഴും പിടിക്കാൻ പോകുമ്പോഴും കൊല്ലുമെന്ന് പറയുമ്പോഴും മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമെന്നൊക്കെ പറയുമ്പോൾ ചുമ്മാ എന്തിനെ അതര വ്യായാമം നടത്തി കാശ് കളയാതെ ഉള്ള സമയത്ത് ഉള്ളതൊക്കെ ചെയ്യുക. ഇത്രയൊക്കെ ഉണ്ടാക്കിയില്ലേ, അല്ലാതെ വേറെ വരുമാനങ്ങളൊന്നുമല്ല ഉണ്ടാക്കിയത്. പിന്നെയും നമ്മൾ ഈ മുറുമുറുപ്പും കൊണ്ട് നടക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് മാത്രം പറഞ്ഞതേ ഉള്ളൂ. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും കാത്തിരിക്കുന്നെങ്കിൽ ഇടാൻ ഞാൻ തയ്യാറാണ്. അതിനെനിക്ക് മടിയൊന്നുമില്ല. അപ്പോൾ മടിക്കേണ്ട കാര്യം എനിക്കില്ല. കാരണം ഞാൻ ഇവരുടെ അടുത്ത് വിളിക്കുകയോ ഇവരുടെ അടുത്ത് പൈസ മേടിക്കാൻ പോകുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. ഒരു ഔദാര്യമാണ്. ആ ഔദാര്യം നിങ്ങളുടെ കൂടെ തന്നെയാണുള്ളത്. ഇപ്പോൾ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പ്രശ്നങ്ങളുടെ കൂടെ നാട്ടുകാരോടൊപ്പം നിൽക്കേണ്ട ഒരാൾ നിങ്ങളുടെ കസ്റ്റഡിയിലായി പോയതുകൊണ്ടാണ്. ആ ആൾ അവിടുന്ന് എപ്പോഴെങ്കിലും പുറത്തു വന്നാൽ, പുറത്തു പോയാൽ, നിങ്ങളുടെ കൺട്രോളിന് പുറത്തു പോയി കഴിഞ്ഞാൽ, അല്ലെ നിങ്ങൾ അവരെ എതിർക്കുകയോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ബോംബ് പൊട്ടും. പൊട്ടിയാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അത് നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. ഇനി നിങ്ങൾക്കറിയില്ലെങ്കിൽ അത് നിങ്ങൾ നിങ്ങളുടെ അഡ്വക്കേറ്റിനോട് ചോദിച്ചാൽ അദ്ദേഹം പറഞ്ഞുതരും. അയാൾ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എത്ര വർഷം കഴിഞ്ഞാലും അത് നിങ്ങളെ പിന്തുടരുന്ന ഒരു ബോംബ് തന്നെയാണ്. അതുകൊണ്ട് അനാഥാലയത്തിലെ അമ്മമാരെ കൊണ്ട് റീലിട്ടിട്ടും കാര്യമില്ല. 10-80 വയസ്സുള്ള അമ്മമാരെ കൊണ്ട് റീലിട്ടിട്ട് നിങ്ങൾ എന്തെടുക്കുന്നത്? നിങ്ങൾ ചോദിച്ചില്ലേ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടാനാണ്. വരുമാനം കിട്ടാൻ തന്നെ, വരുമാനം കിട്ടുന്നതിന് ഈ പണിയല്ലല്ലോ, നിങ്ങൾ ചെയ്യുന്ന കാര്യമല്ലേ. ഇത് ഇത്രയും എഫർട്ട് എടുത്ത് 100-500 രൂപ മുടക്കിയാണ് ഈ പേപ്പറുകൾ എടുക്കുന്നത്. ഇതുപോലെ 500 ആയിരക്കണക്കിന് രൂപ കൊടുത്തിട്ടാണ് ഈ പേപ്പറുകൾ എടുത്ത് വെച്ചിരിക്കുന്നത്. അതുപോലാണ് ഓരോന്നും. അപ്പോൾ എല്ലാ സ്ഥാപനങ്ങളെയും ഒരുപോലെ കണ്ടുകൊണ്ട് അതിന് അവർക്കെതിരെ തിരിയരുത് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എനിക്ക് ഭീഷണിയൊന്നുമില്ല. ഞാൻ ഉള്ള കാര്യം സത്യസന്ധമായി പൊതുസമൂഹത്തോട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആരും നന്മ മരമല്ല. ഇതെല്ലാം ലാഭത്തിന് വേണ്ടിയുള്ള കച്ചവടമാണ്. അതുകൊണ്ട് തുടക്കത്തിൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയില്ലായിരുന്നു. നിങ്ങൾ നല്ല സ്ഥാപനത്തിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ എങ്ങനെ എവിടുന്നോ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ട് നിങ്ങൾ പോയി ഒരു ചാരിറ്റബിൾ സൊസൈറ്റി രജിസ്റ്റർ ചെയ്തു. അത് തുടങ്ങിയപ്പോൾ അവിടെ ചെറിയ പ്രശ്നങ്ങളുണ്ടായി. അവിടുന്ന് പിന്നെ ഇതിൻ്റെ ലാഭം ചെറുതായിട്ട് മനസ്സിലാക്കേണ്ടി വേറെടുത്ത് പോയി. അങ്ങനെ പടിപടിയായി പടിപടിയായി നിങ്ങൾ മേൽപോട്ട് ഉയർന്നു പോയി. അതാണ് സത്യം. അല്ലാതെ നന്മമരമൊന്നുമല്ല ശ്രേഷ്ഠ മാതാവി. ശ്രേഷ്ഠ മാതാവ് അവാർഡ് കിട്ടിയോണ്ടാണ് ശ്രേഷ്ഠ മാതാവി എന്ന് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഈ യൂട്യൂബ് നിങ്ങളെ വെള്ളതേപ്പിക്കാൻ വേണ്ടി നിങ്ങൾ തന്നെ സ്പോൺസർ ചെയ്യുന്ന ഈ ചാനലുകളിലൂടെ വന്ന് ബാക്കിയുള്ളവരെ അപമാനിക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ ഫിക്സഡ് അസറ്റ് മുഴുവൻ ഈ 54 ലക്ഷം രൂപയും ഈ നാട്ടിലെ ജനങ്ങളുടെ ഫണ്ടാണ്. അതിലൊരു സതുദ്ദേശത്തോടുകൂടി അവർ ചെയ്തതാണ്. ആ സതുദ്ദേശത്തോട് ചെയ്ത അവരെ നിങ്ങൾ നാറ്റിക്കരുത്. അത്രമാത്രം. നന്ദി, നമസ്കാരം.